Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ കല്യാണ വീട്ടിലും അതുപോലെ തന്നെ നമ്മൾ നോമ്പുറക്കും എല്ലാത്തിനും ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ 4 മണി പലഹാരം കൂടിയാണ് നമ്മൾ ബീഫ് കട്ട്ലേറ്റ്. ഇതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നമുക്ക് നോക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ആവശ്യത്തിന്, കറിവേപ്പില, മല്ലിയില ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ നന്നായി പ്രഷർ കുക്ക് ചെയ്ത് വേവിച്ചെടുത്ത ബീഫ് മിക്സിയിലിട്ട് അരച്ചതാണ്. പിന്നെ ഒരു 4 പൊട്ടാറ്റോയും 3 സവാളയും 2 മുട്ടയും ബ്രെഡും എടുത്തിട്ടുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ 3 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഇവിടെ മലബാർ സൈഡൊക്കെ കിട്ടുന്നൊരു കട്ട്ലേറ്റ് റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്, തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സവാള നന്നായി വഴറ്റിയെടുക്കാം നമുക്ക്. അതിന് ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒരു ബ്രൗൺ കളറൊന്നും ആ നിൽക്കണ്ട. അപ്പോൾ സവാള വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 അല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിട്ട് കൊടുക്കാം. അതുപോലെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ച ഗരം മസാലപ്പൊടിയാണ്. അര സ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. അതുപോലെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം.
കട്ട്ലേറ്റ് തന്നെ നമുക്ക് ബീഫിലും ചിക്കനിലും വെജിറ്റബിളിലും അതുപോലെ ഫിഷിലും എല്ലാം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിവിടെ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പ്രഷർ കുക്ക് ചെയ്തെടുത്ത ബീഫാണ് കേട്ടോ ഇത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായി ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. ഇങ്ങനെ തന്നെ മിക്സിയിലിട്ടിട്ട് തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. കയ്യോടെല്ലാം പിച്ചിട്ട് കൊടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടൂല. മിക്സിയിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്താലേ നമുക്ക് ബീഫിൻ്റെ ആ ടേസ്റ്റൊക്കെ എല്ലായിടത്തും പിടിക്കുള്ളൂ കേട്ടോ. ഇനി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഞാനിവിടെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങാണ്. ഇവിടെ ഞാൻ 4 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് നന്നായി മാഷ് ചെയ്തെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം പാകത്തിനുണ്ടോ നോക്കണം കേട്ടോ. ഉപ്പും കുരുമുളക് പൊടിയെല്ലാം ഞാൻ ഇവിടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് മിക്സിയിലിട്ടിട്ട് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ട് ഷേപ്പിലായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അടപ്പെടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി നമുക്ക് പരത്തിയെടുക്കാം. റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഞാൻ ഓരോന്നും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ബ്രെഡ് ആയതുകൊണ്ട് വേഗം തന്നെ ആയി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. അങ്ങനെ നമ്മളെ ഈസി beef cutlet recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബായ്.